പ്രളയത്തിന്റെ ആഘാതം കലാഭവൻ മണിയുടെ ഓർമ്മകളെയും ആരാധകരിൽ നിന്നും അകറ്റുന്നു. ചേനത്തുനാട്ടിലെ മണി അന്ത്യവിശ്രമം കൊള്ളുന്നിടം ആരുടെയും മുന്നിൽ ഇപ്പോൾ തുറന്നിടുന്നില്ല.
മണിക്കൂടാരത്തിൽ ആരും ഇപ്പോൾ താമസമില്ലാത്തത് തന്നെ കാരണം. ഭാര്യ നിമ്മി മകളുടെ പഠനാർത്ഥം മറ്റൊരിടത്താണ്. രണ്ടാം നില വരെ വെള്ളം കയറിയ വീടിന്റെ അകത്തളം ഇനിയും നേരെയാക്കിയിട്ടില്ല. ഉപകരണങ്ങൾക്കും മറ്റും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. പ്രളയത്തെ തുടർന്ന് താമസം മാറിയ നിമ്മിക്കും മകൾക്കും പിന്നീട് ഇവിടെ താമസിക്കുന്നതിന് അനുകൂല സാഹചര്യമില്ലായിരുന്നു. പിതാവ് സുധാകരനാണ് ഇവിടെ എത്തി കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. മണിയുടെ കല്ലറയിൽ പൂക്കൾ അർപ്പിക്കാൻ എത്തുന്നവർക്ക് പഴയതുപോലെ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന് പറയുന്നു. ഭാര്യാപിതാവ് സുധാകരൻ പടി തുറന്നു കൊടുക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ആളുകൾ പുറത്തുനിന്നും കല്ലറ കണ്ട് മടങ്ങുകയാണ്. കൂടുതൽ സമയവും പൂട്ടിക്കിടക്കുന്നു. പ്രളയത്തിന് ശേഷം ആരാധകരുടെ കുത്തൊഴുക്കിനും കാര്യമായ കുറവാണ്. മണിയുടെ പ്രമാദമായ പാടിയിലും സ്ഥിതി മറിച്ചല്ല. തൊട്ടുരുമിയൊഴുകുന്ന പുഴ പ്രളയത്തിൽ പാടിയിലേക്ക് ആർത്തിരമ്പിയെത്തുകയായിരുന്നു. മണി വിശ്രമവേളകൾ ചിലവിട്ടിരുന്ന ഏറുമാടവും മറ്റും ഒഴുകിപ്പോയി. തൊട്ടടുത്ത ഓടിട്ട വീടും മുക്കാൽ ഭാഗവും തകർന്നു. ഇവിടേക്കും ജനത്തിന്റെ സന്ദർശനത്തിന് കാര്യമായ കുറവുണ്ടായി. മാർച്ച് 6-നാണ് മണിയുടെ മൂന്നാം ചരമവാർഷികം. അനുസ്മരണ യോഗവും കലാപരിപാടികളുമായി സമുചിതമായ ആദരണമാണ് നഗരസഭ ഒരുക്കുന്നത്. T.C.V Chalakkudy.